Hello, welcome to FoodAddix by Neethu. ഞാൻ ജിമ്മിൽ നിന്ന് വന്നേ ഉള്ളൂ കേട്ടോ. ഓൺ the way വണ്ടി ഓടിച്ച് വരുമ്പോഴേ എനിക്ക് പായസം കുടിക്കാൻ ഭയങ്കര ആഗ്രഹം. അപ്പം ഞാൻ ചോറ്റാനിക്കലുള്ള നമ്മുടെ അക്ഷയ കാറ്ററിങ്ങിന്റെ ഒരു ഔട്ട്ലെറ്റ് ഉണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് ചോദിച്ചപ്പോൾ പായസം എല്ലാം തീർന്നു പറഞ്ഞു. അപ്പം തന്നെ എന്റെ വീട്ടിലെ എന്റെ ഗ്രാൻഡ് ഷെഫിനെ വിളിച്ച് പറഞ്ഞു, അമ്മ എനിക്ക് ഇത്തിരി പായസം വേണമെന്ന് പറഞ്ഞപ്പോൾ അമ്മ എനിക്ക് നല്ല പരിപ്പ്, നല്ലതാണോന്നറിയില്ല, കുടിച്ചിട്ട് പറയാം. എന്തായാലും പരിപ്പ് പായസം ഉണ്ടായിരുന്നു. നല്ല ചൂട് പരിപ്പ് പായസമാണ്. കണ്ടോ, കുക്കറോടെ എടുത്തിട്ട് കൊണ്ട് വെച്ചേക്കും കേട്ടോ. പുതിയ തരം ചെറുപയർ പരിപ്പാട്ടോ. നമ്മൾ മറ്റേ പാലൊഴിച്ചിട്ടുണ്ടാക്കണേ, മിൽമയുടെ പാലൊഴിച്ചിട്ടുണ്ടാക്കണേ ചെറുപയർ പരിപ്പ് പായസം. തേങ്ങാപ്പാലല്ലേ, പെട്ടെന്ന് ഉണ്ടാക്കുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചിരുന്നാൽ പിന്നെ ഒരു വീഡിയോ എടുത്തേക്കാം. അപ്പം ലഞ്ചിന്റെ സാധനങ്ങളൊക്കെ ഇവിടെ സെറ്റാണ്. അപ്പം എന്തൊക്കെയുണ്ടെന്ന് പറയട്ടെ. നമ്മുടെ 50% തവിടുള്ള നല്ല കുത്തരി ചോറുണ്ട്. പിന്നെ ദേ തേങ്ങാ ചമ്മന്തി ഉണ്ട്. ഈ തേങ്ങയുടെ കഥ പറഞ്ഞു തരാം കേട്ടോ. ഇന്നലെ ശബരിമലയ്ക്ക് കുറേ പേര് പോയപ്പോൾ എറിഞ്ഞ് തേങ്ങ കിട്ടി. അപ്പം പൊന്നുകുട്ടൻ കുറേ നാൾ ശേഷം ഇങ്ങനെ കാണുന്നുണ്ട്. അവൾ പോയിട്ട് ഭയങ്കരമായിട്ട് പോയി പെറുക്കി കൊണ്ടുവന്ന തേങ്ങയാണ്. അപ്പം ആ തേങ്ങ വെച്ച് ചമ്മന്തി ഉണ്ടാക്കി. പിന്നെ ഇത് അമ്മ ഉണ്ടാക്കി കായമെഴുക്കുരട്ടിയാണ്. ഇത് തന്നെ. ഇതെന്താ അറിയോ, ഇത് പൊന്നുക്കുട്ടന് വേണ്ടി രാവിലെ ഞാൻ ഉണ്ടാക്കി. ഇത് ഫുള്ള് നെയ്യിലുണ്ടാക്കിയതാണ് കേട്ടോ. കുഴഞ്ഞ കായപ്പേരി എന്നാണ് പറയുക. അവൾക്ക് പൊതിച്ചോറ് വേണമെന്ന് പറഞ്ഞിട്ട് രാവിലെ പൊതിച്ചോറ്, കുഴഞ്ഞ കായപ്പേരി, ബീട്രൂട്ട് ഉപ്പേരി, ചമ്മന്തി, തൈരും ചോറും കടുമാങ്ങാച്ചാറും എന്നിട്ട് നല്ല ഇലപ്പൊതിയായിട്ടാണ് കൊണ്ടേക്കണേ. അപ്പോൾ ആ ബീട്രൂട്ട് ഉപ്പേരി കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു, അതുണ്ട്. പിന്നെ നമ്മുടെ കട്ടത്തൈരുണ്ട്. പിന്നെ ഇത് നല്ല കിഡിലൻ അവിയലുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ചോറ്. അപ്പോൾ ഇത്രയും സാധനം സെറ്റായിട്ടുണ്ട്. ഇത് കഴിച്ചിട്ട് നമ്മൾ എന്ത് കഴിക്കും? പായസം കഴിക്കും. എന്റെ കാലൊന്ന് ചെറുതായിട്ട് ആ വാതിൽ തട്ടി നല്ല വേദനയുണ്ട്. അപ്പം നമുക്ക് ആദ്യം കുറച്ച് അവിയലും ഇത്തിരി തൈരും, കടുമാങ്ങ എടുത്തില്ല, കുറച്ച് ചമ്മന്തി കൂട്ടാം. എന്റെ പൊന്നിന് ബീട്രൂട്ട് പേര് ഭയങ്കര ഇഷ്ടമാണ്. ഓ അമ്മ, ചമ്മന്തി അടിപൊളി. എന്തൊക്കെ കാന്താരി മുളക് കരച്ച ചമ്മന്തിയാ, പുളിയല്ലേ, ഇത്ര ടേസ്റ്റാ. തൈരും ചോറും ചമ്മന്തിയും. ആ സൂപ്പർ സൂപ്പർ എന്ന് പറഞ്ഞാൽ പോലെ അടിപൊളി ഊണ്. ഞാൻ ഇന്ന് ഊണ് കഴിക്കണ്ട, ഇന്ന് ഡയറ്റ് ചെയ്യാം, ഓട്സ് കഴിക്കാന്നൊക്കെ ഞാൻ ജിമ്മിൽ വെച്ചിട്ട് തീരുമാനിച്ചു. ഓൺ the way എല്ലാം മാറി. വർക്കൗട്ട് ചെയ്തല്ലോ, ഇനി ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു. ഞാനത് കഴിച്ചിട്ട് പായസം വെക്കണം കാണിച്ചു തരാം കേട്ടോ. ഞാനേ വീഡിയോ എടുക്കാൻ മറന്നുപോയി. ഒരു ട്രിപ്പ് കുടിച്ചു. ഇതിപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടി രണ്ടാമത് ഒഴിച്ചാ കേട്ടോ, അല്ലാതെ എനിക്ക് കുടിക്കാൻ ആഗ്രഹം ഉണ്ടായിട്ടല്ല.
അപ്പം ഇതിന്റെ റെസിപ്പി വേണമെങ്കിൽ ഇത് ഇപ്പം തന്നെ അമ്മോട് ചോദിച്ചു. അമ്മേ, ഇതെങ്ങനെയാ പായസം ഉണ്ടാക്കിയേ? പറയാമേ. ചെറുപയർ പരിപ്പ് വിസിൽ വേവിച്ചു. കുക്കറിലിട്ട് വിസിൽ കൊടുത്തു. എത്ര വിസിലാ? ഒരു വിസിൽ കൊടുത്തു.
ഒന്ന് രണ്ട്.
പരിപ്പൊന്ന് വറക്കണേ. വറുത്ത ശേഷം വേണം ഒരു വിസിൽ കൊടുക്കണം. എന്നിട്ട്
ശർക്കര ഇട്ടിട്ട് ഒന്ന് ഇതാക്കി.
ശർക്കര അതിലേക്ക് ചീവിടുക, അല്ലെങ്കിൽ പൊടി ശർക്കര ഉണ്ടെങ്കിൽ പൊടി ശർക്കര ഇടുക.
ഇട്ട് വരട്ടി.
നന്നായിട്ട് വരട്ടിയെടുക്കാം. നെയ്യ് ഒഴിക്കണ്ടേ?
ഒഴിച്ച് വരട്ടി.
നെയ്യ് ഒഴിച്ച് വരട്ടുക. എന്നിട്ട്
എന്നിട്ടല്ലെങ്കിൽ പാലൊഴിച്ചിട്ട് തിളപ്പിച്ച്
അല്ലെങ്കിൽ നമ്മുടെ പശുവും പാല്, മിൽമ പാല് പൊട്ടിച്ചൊഴിക്കുക. ഇളക്കി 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 നന്നായിട്ട് എത്രത്തോളം ഇളക്കുന്ന അത്രത്തോളം ടേസ്റ്റ് കൂടി കൂടി വരും. പാലിങ്ങനെ വറ്റുമ്പോൾ വീണ്ടും പാലൊഴിച്ച് വീണ്ടും സമയം അനുസരിച്ച് ഇളക്കിക്കൊണ്ടിരിക്കുക. എന്നിട്ട് ഇപ്പുറത്ത് ചീഞ്ചട്ടിയിൽ നെയ്യൊഴിച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയും വറക്കുക. അന്ന് ഞാൻ രതീഷേട്ടൻ തീർക്കുക.
അതെ.
അപ്പം അമ്മ വീണ്ടും ചീത്ത പറഞ്ഞ് വീണ്ടും നെയ്യൊഴിച്ചിട്ട് അണ്ടിപ്പരിപ്പ് മുന്തിരിയും കുറച്ച് ഏലക്കയും കൂടെ ചതച്ച് വീണ്ടും വറക്കും.
ഞാൻ ഒന്നെടുത്തു, നീ രണ്ടെണ്ണം എടുത്തു പറയും.
ഞങ്ങൾ വീണ്ടും കഴിച്ചു തീർക്കും. അവസാനം കിട്ടിയ ബാക്കിയുള്ളത് അമ്മ അതിലിട്ടു. ഇനി എടുത്ത കൈ വെട്ടുന്നൊക്കെ പറഞ്ഞു പേടിപ്പിച്ചു. ആഹാ. പിന്നെ അവസാനം കുറച്ച് നെയ്യ് അതിന്റെ മുകളിലൊഴിച്ചു ഇളക്കിയെടുത്ത് വെച്ചു. വളരെ സിമ്പിളാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ പായസമാണ്. കുറച്ച് ചെറുപയർ പരിപ്പ് എപ്പോഴും സ്റ്റോക്ക് ചെയ്ത് വെച്ചാൽ മതി ഫ്രിഡ്ജിൽ. എപ്പോൾ പായസം കുടിക്കണോ അപ്പം തന്നെ ഉണ്ടാക്കാം.
സത്യം. പശുപാൽ ഒഴിച്ചാൽ മതി. എന്താണ് തേങ്ങാപ്പാൽ?
ആ പശുമ്പാലൊഴിച്ച് തേങ്ങാപ്പാലിന്റെ ആവശ്യമൊന്നും ഒന്നാ തേങ്ങ കൊടുക്കത്തല്ല. അപ്പോൾ ചെയ്ത് നോക്കണേ. ചെയ്ത് നോക്കിയിട്ട് വീഡിയോ എടുത്ത് ടാഗ് ചെയ്യണം, പോസ്റ്റ് ചെയ്യണം. Okay, bye bye.